ഇപ്പോൾ ഒരു ഒരു പടിക്കേ പറഞ്ഞുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, നമസ്കാരം. ആ, എൻ്റെ പേര് Rajkumar, retired D Y S P, പിന്നെ ക്രിക്കറ്റർ. ഇതിപ്പോൾ ഈ സീസൺ തുടങ്ങിയിട്ടിപ്പം ആ, ഒമ്പത് സീസൺസായി, ഒമ്പത് വർഷമായിട്ട് നമ്മളിത് കളിക്കുകയാണ്. എല്ലാ സീസണിലും ഞാൻ എൻ്റെ ഒരു ഭാഗമാണ്, അതിൻ്റെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് സീസൺ തുടങ്ങിയപ്പോൾ എൻ്റെ ടീമാണ് കപ്പടിച്ചത്. ഭാര്യ എന്ന് പറഞ്ഞ സീരിയൽ ആണ് കപ്പടിച്ചത്. ആ, ഇപ്പം ഞാനിപ്പം കളിക്കുന്ന മൗനരാഗം എന്ന് പറഞ്ഞ ടീമിന് വേണ്ടിയാണ്. ഇൻഡസ്ട്രീനകത്തുള്ള ബന്ധപ്പെട്ട ആളുകളാണ് ഇതിനകത്ത് കളിക്കുന്നത്. ഇതിനകത്ത് വലിപ്പമോ ചെറുപ്പമൊന്നുമില്ല. ഇൻഡസ്ട്രീനകത്ത് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലുള്ള എല്ലാ ആളുകളും കളിക്കുകയാണ്. നമ്മുടെ ഒരു ഒരു യൂണിറ്റിയാണ്, ഒത്തു ഒത്തുമ. അതൊരു ഏഹ്, രസമാണ്. ഈ മൂന്ന് ദിവസം നമുക്ക് നമുക്ക് നമ്മുടെ ടെൻഷനിൽ നിന്നൊക്കെ മാറി സമാധാനമായിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റും. അതൊരു നല്ലൊരു സംഭവമാണ്. അപ്പം എല്ലാ ടീംസ് എൻ്റെ best wishes. Okay, thank you.
Hi, നമസ്കാരം. ഞാൻ കെ കെ മേനോൻ. ആ, ഞാൻ കളിക്കുന്നില്ല. ടി സി എല്ലിൻ്റെ കളി അവരുടെ നമ്മുടെ ടീ- ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സാന്ത്വനം ടൂവിൻ്റെ ടീമുണ്ട്. ഞങ്ങളുടെ ടീം എല്ലാവരും ഫുള്ളി ചാർജ്ഡാണ്. അപ്പം ടി സി എൽ പങ്കെടുക്കുന്ന എല്ലാ പാർട്ടിസിപ്പൻസിനും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും all the very best. Good luck to you.
C C L പത്ത് വർഷം മുമ്പാണ് തുടങ്ങുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ അതിൽ രണ്ട് പ്രാവശ്യം, ഒന്ന് കൊറോണ, ഒന്ന് ഞാൻ ലണ്ടനിലായിരുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം കൂടി ഇല്ല. എൻ്റെ മകനാണ് ഇവിടെ കളിക്കുന്നത്. എൻ്റെ ടീമാണിപ്പോൾ സി കേരളത്തിലെ മാനത്തെ കൊട്ടാരം. അവനും വേറെ ഏതാണെന്ന് തോന്നുന്നു, സുഖമോ ദേവിയിൽ. അപ്പോൾ അവരുടെ ടീം ജയിച്ചിട്ടുണ്ട്. നമ്മളത് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രചോദനമാണ്. കാരണം എല്ലാ ആർട്ടിസ്റ്റുകളും മാത്രമല്ല, സെലിബ്രിറ്റികൾ, ടെക്നീഷ്യൻസും അവരിലും ഉണ്ട് കലയും, അവരിലും ഉണ്ട് സ്പോർട്സ്. അത് തെളിയിക്കാൻ, സ്പോർട്സ് തെളിയിക്കാനാണ് ഇവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് വർഷത്തിലൊരു പ്രാവശ്യം ആ, എല്ലാ ആ, പിന്നെ ടെക്നീഷ്യൻസ് എല്ലാവരും, അതായത് ആർട്ടായാലും ശരി, നമ്മുടെ യൂണിറ്റിലെ ആളായാലും ശരി, ഇല്ലെങ്കിൽ പ്രൊഡക്ഷനിലെ എല്ലാ മക്കളും നന്നായിട്ട്, വളരെ നന്നായിട്ട്, ആത്മാർത്ഥമായിട്ട് ഇവിടെ വന്ന് കളിച്ച് ജയിച്ച് കപ്പ് നേടി പോകുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടികൾ, അവരിലുള്ള ആ ഒരു ദൃഢമായിട്ടുള്ളൊരു, എന്താ പറയുക, ഒരു പവറുണ്ടല്ലോ, അതിവിടെ ഗ്രൗണ്ടിൽ കാണിക്കാറുണ്ട്, അത് തെളിയിക്കാറുണ്ട്. നല്ല നല്ല കളി കളിച്ച് മിക്കവരും മിക്ക നല്ല ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോകാറുണ്ട്. സന്തോഷം. കാരണം ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും എല്ലാവരും ഒന്നിച്ച് ചേർന്ന് കളിക്കുമ്പം, കാരണം നമ്മൾ നിരന്തരം കാണുന്ന മക്കളല്ലേ, അവർ ഇതുപോലെ ഒരേപോലെ നിന്ന് ഇവിടെ ഗ്രൗണ്ടിൽ മാറ്റുരയ്ക്കുമ്പം അതും കാണാൻ വളരെ സന്തോഷം. ആര് ജയിച്ചാലും ആര് തോറ്റാലും അതൊരു സ്പിരിറ്റായി എടുത്ത് മുന്നോട്ട് പോകട്ടെ. Thank you.
നമസ്കാരം. ടി സി എല്ലിൻ്റെ ഈ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കാണാനാണ് ഞാനും എത്തിയത്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്.
എന്തായാലും പങ്കെടുക്കാൻ സാധിച്ച സന്തോഷമുണ്ട്. ഇവിടെ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
നമ്മൾ ഇവിടെ വർഷങ്ങളായിട്ട് ടി സി എൽ എന്ന് പറയുന്നത് സീരിയൽ കുടുംബാംഗങ്ങളും സീരിയൽ പ്രവർത്തകരും എല്ലാം കൂടി ഒരുമിച്ച് നടത്തുന്ന ഒരു വലിയൊരു ക്രിക്കറ്റ് മാമാങ്കമാണിത്. അപ്പോൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ക്രിക്കറ്റ് താരങ്ങളുടെ കൂട്ടായ്മയും നമ്മളുടെ വലിപ്പച്ചെറുപ്പമില്ലായ്മയും ഒക്കെ അറിയിക്കുക, ജനത്തിനെ അറിയിക്കുക എന്നുള്ളതാണ് ക്രിക്കറ്റ്. ഏതൊരു ഗെയിമിൻ്റെയും ഏതൊരു സ്പോർട്സിൻ്റെയും ഏതൊരു ഇവൻറ്റിൻ്റെയും ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സാഹോദര്യ ബന്ധം തന്നെയല്ലേ. അത് തന്നെയാണ് ഇവിടെ. ഇവിടെ പരസ്പരം നമ്മൾ തമ്മിൽ ആ ഹെൽത്തി കോമ്പറ്റീഷൻസാണ്, ആരോഗ്യപരമായ മത്സരം. ഈ ആരോഗ്യപരമായ മത്സരത്തിനിടയിൽ സീരിയലിൻ്റെ ഏറ്റക്കുറച്ചിലുകളോ റേറ്റിങ്ങിൻ്റെ പ്രശ്നമോ ഒന്നും തന്നെ ചർച്ച ചെയ്യുന്നില്ല. എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിൽ ഒരു കളിക്കാരനല്ല എങ്കിലും, പണ്ടൊക്കെ കളിക്കുമായിരുന്നു, കളിക്കാരനല്ല എങ്കിലും ഞങ്ങളൊക്കെ പുറത്തു നിന്ന് മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കായിക സ്നേഹികളാണ്. Okay, thank you.
ഇപ്പോൾ നമ്മുടെ ഒമ്പതാമത്തെ സീസണാണ് ടി സി എൽ. ഒരു വർഷത്തിലൊരു മൂന്ന് ദിവസം നമ്മുടെ കലാകാരന്മാർക്ക് ടെലിവിഷൻ ക്രിക്കറ്റ് മേഖല ടെലിവിഷൻ മേഖലയിലെ കലാകാരന്മാർക്ക് ഒത്തൊരുമിച്ച് എല്ലാവരും കാണാനും മറ്റുള്ള ഒരു അവസരമായിട്ടാണ് ഇത് എല്ലാവരും ഉപയോഗിക്കാറ്. കാരണം ബാക്കി ഒരു ലൊക്കേഷനിൽ പോയി അതിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റൂ. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷം എല്ലാ അംഗങ്ങൾക്കും തമ്മിൽ കാണാം. ഇപ്പം എട്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നൂറോളം കലാകാരന്മാർ തന്നെ ഇന്നിവിടെ ടെക്നീഷ്യന്മാരും ആർട്ടിസ്റ്റും ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. മൂന്ന് ദിവസം ഇന്നലെ മഴ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ വിജയകരമായി കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഉണ്ട്. ഒരു വർഷം മൂന്ന് ദിവസത്തെ കളി. ഇതൊരു ഈ ഇതാണ് നമ്മുടെ ഒരു വർഷത്തെ മാനസിക ഉല്ലാസവും മറ്റും കൂടുതൽ കിട്ടുന്നത് ശാരീരികമായിട്ടുള്ള ഫിറ്റ്നസിൻ്റെയും കൂടെ ഒരു രസമാണ്. ഇതൊരു നമ്മളിവിടെ സാധാരണ ഒരു ഓണാഘോഷത്തിനേക്കാളും വലിയ ഒരു ഉത്സവമാണ് പൂജപ്പുര എല്ലാ വർഷവും നടത്തുന്ന ഈ ടെലിവിഷൻ ക്രിക്കറ്റ് ലീഗിൻ്റെ ഈ മാമാങ്കം.
ഈ ടി സി എല്ലിനെ സംബന്ധിച്ച് ഇത് ഒമ്പതാമത്തെ സീസണാണ്. അപ്പോൾ ഒരു സീസൺ കൊറോണ കാരണം നമ്മൾ കളി വെച്ചില്ല. അപ്പോൾ ഇത് പത്താമത്തെ. അപ്പോൾ നമ്മുടെ സംഘാടക സമിതി നമ്മൾ ടി എസ് സജി സാറാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നത്. പിന്നെ ഞാനുണ്ട്, രമേശ് ചേട്ടനുണ്ട്, നമ്മുടെ കണ്ണൻ മുടമുകളുണ്ട്, പിന്നെ രതീഷ് നെട്ടയുണ്ട്, സമതേട്ടനുണ്ട്, പിന്നെ ഗോവിന്ദൻകുട്ടി എന്ന് തന്നെ. അപ്പോൾ നമ്മൾ ആറൊന്ന് ഏഴ് പേരാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ മലയാള സീരിയലിലെ എല്ലാ സീരിയലും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു മൂന്ന് ദിവസം ഇവിടെ ഒരു ശരിക്കും ഒരു ഉത്സവം പോലെയാണ്. അപ്പോൾ ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ആർട്ടിസ്റ്റും വരും, പരസ്പരം ടീമുകളും വേറെ വേറെ ടീമാണെങ്കിലും ഓരോ സിക്സ് അടിക്കുമ്പോൾ ഫോർ അടിക്കുമ്പോഴും തോക്കുമ്പോഴും ജയിക്കുമ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അഭിനന്ദിക്കുക, പിന്നെ സെൽഫി എടുക്കുക, ഒരു പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക. ഇപ്പോൾ തോറ്റ ടീമാണെങ്കിലും ജയിച്ച ടീമും കൂടെ വന്ന് നിന്ന് അവരെ കൂടെ എൻജോയ് ചെയ്യുക. അങ്ങനെയൊക്കെ ഒരു ശരിക്കും ഒരു ടീമേ കപ്പ് അടിക്കുകയുള്ളെങ്കിലും എല്ലാവരും വിജയികളായിട്ടുള്ള ഒരു ലീഗാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗൊക്കെ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഓഡിയൻസ് വരികയും ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റ് പങ്കെടുക്കുന്ന ഒരു സീസണാണ് നമ്മളെ ടെലിവിഷൻ ക്രിക്കറ്റ് ലീഗ് എന്ന് പറയുന്നത്. ഇപ്പം ഈ വർഷം ഇത് രണ്ടാമത്തെ ലീഗ്. കാരണം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം നമുക്ക് നടത്താൻ പറ്റാത്തതുകൊണ്ട് ഈ വർഷം നമ്മൾ ഫെബ്രുവരിയിൽ ടി സി എല്ലിൻ്റെ എട്ടാം സീസൺ നടത്തി. അപ്പോൾ ഈ സീസൺ വന്നിട്ട് ഇത് ഒമ്പതാമത്തെ സീസണാണ്. അടുത്ത വർഷം ഇതിനേക്കാൾ ഗംഭീരമായിട്ട് നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിന് എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. പിന്നെ നമുക്ക് കുറേ നല്ല സൗഹൃദങ്ങളുണ്ട്. D Y S P Rajkumar sir, Kurup sir, പിന്നെ സന്തോഷ് കുറുപ്പേട്ടൻ, ഉഷ ചേച്ചി, നമ്മളെ രമ മാഡം, അങ്ങനെ ഒരുപാട് പേര്, പിന്നെ സാജൻ സൂര്യ ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ നമുക്ക് ആകെ ഒരു വിഷമം നമ്മൾ പ്രിയപ്പെട്ട ഡയറക്ടർ ആദിത്യൻ സാറ് ഇപ്പോൾ ഈ ടി സി ടി സിയിലും കഴിഞ്ഞ ടി സിയിലും നമ്മളോട് ഇല്ല. പക്ഷേ ആദിത്യൻ സാറിൻ്റെ സ്മരണ പുതുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഇനി നമ്മൾ ആദിത്യൻ സാറിൻ്റെ പേര് ഒരു മോസ്റ്റ് വാല്യുബിൾ പ്ലെയർക്ക് നമ്മളൊരു ട്രോഫി കൊടുക്കാമെന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഒരു കൂട്ടായ്മ നിങ്ങൾ തന്നെ കാണുന്നില്ലേ, ആ ഒരു ആവേശം പോലെ എല്ലാ ആർട്ടിസ്റ്റും പ്രൊഡ്യൂസേഴ്സും ടെക്നീഷ്യന്മാരും നമ്മളോട് പങ്കെടുക്കുന്നുണ്ട്. അതാണ് ടി സി എല്ലിൻ്റെ ഒരു ആവേശം എന്ന് പറയുന്നത്.